Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവം പയ്യന്നൂരിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ദിനത്തിലും ആവേശകരമായ മത്സരമാണ് ഓരോ വിഭാഗത്തിലും ഓരോ വേദിയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് അറബിക് പദ്യം എച്ച് എസ് വിഭാഗം ജനറലിൽ അ- അറബിക് പദ്യത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ മിൻഹയാണ്. മിൻഹയോട് നമുക്ക് കൂടുതൽ ആ, കാര്യങ്ങൾ ചോദിച്ചറിയാം, ഒപ്പം തന്നെ ഇതിൻ്റെ വിശേഷങ്ങളുമെല്ലാം. അപ്പോൾ മിൻഹ ഏ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്, എത്രാം ക്ലാസ്സിലാണ്?
ഞാൻ എൻ എം ഹയർ സെക്കൻഡറി പെരിങ്ങത്തൂരിൽ ടെൻത്ത് പഠിക്കുന്നു.
അപ്പോൾ മോളിപ്പോൾ മത്സരിച്ചത് അറബിക് പദ്യത്തിലാണല്ലോ. കുറേ മത്സരാർത്ഥികളുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
പതിനഞ്ച് പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. അടിപൊളി.
എ- എന്തെങ്കിലും സബ്ജക്റ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ അറബിക് പദ്യത്തിനൊക്കെ?
ആ, ഓരോരോ സബ്ജക്റ്റ് ആയിട്ടാണ് ഓരോരോ പാടാൻ. ഞാൻ എൻ്റെ ഇത് വയനാട് ലാൻഡ് സ്ലൈഡ് ആയിരുന്നു. അപ്പം ഓരോരുത്തർ ഓരോരോ വിഷയമാണ് പറയാൻ.
അപ്പോൾ ഈ വയനാട് ദുരന്തം എന്നൊക്കെ പറയുന്നത് നമ്മളെ ശ്രദ്ധ നേടിയതാണ്. ഒപ്പം തന്നെ നമുക്കൊക്കെ ഒരുപാട് ആ, സങ്കടവും അതുപോലെ തന്നെ നമ്മളെ ഒപ്പമുള്ള ഒരുപാട് ആൾക്കാരൊക്കെ. എങ്ങനെയായിരുന്നു അത് അവതരിപ്പിച്ച്, എങ്ങനെ തെരഞ്ഞെടുത്ത്, എന്തുകൊണ്ടായിരുന്നു?
ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്ന വിഷയത്തിനെ പറ്റിയിട്ടല്ല, അതുകൊണ്ടാണ് ഞാനത് സെലക്ട് ചെയ്തത്. ഭയങ്കര വിഷമത്തോടെ പാടിയത്, അതുകൊണ്ടായിരിക്കും ഫസ്റ്റ് കിട്ടി.
അപ്പോൾ തീർച്ചയായും ആ ഒരു ഭാഗം ഇപ്പോൾ അവതരിപ്പിച്ച ഒന്നാം സ്ഥാനം കിട്ടിയല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടാവില്ലേ?
مالك يا قريتي في نومك أهلكوها كل روح سرمدا كنت نارا أمام زائرين أنت تبقي الأجمعين كابدا.
അപ്പോൾ അർത്ഥം എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല, പക്ഷെ കേൾക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. ഒരു നമുക്കൊരു ഫീൽ തരുന്ന ഒരു പാട്ടായിരുന്നു. ആ, ഇതിൻ്റെ അകത്ത് എന്താണ് സത്യത്തിൽ നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ എന്താണ് ഇതിൻ്റെ അകത്ത് ഉള്ളടക്കം പറയുന്നത് എന്താണ്?
വയനാട്ടിൽ ഓരോരുത്തർക്ക് വീടില്ല, ആൾക്കാരൊന്നുമില്ല, അതൊരു വിശദീകരിച്ച് പറയുന്നൊരു പാട്ടാണ്. അത് ഭയങ്കര സങ്കടത്തോടെ അവതരിപ്പിച്ചുകൊണ്ട് ഫസ്റ്റ്.
ആരായിരുന്നു ഇതൊക്കെ പഠിപ്പിച്ചെന്നെ?
നമ്മളെ സ്കൂളിൽ അറബിക്കിൻ്റെ ടീച്ചേഴ്സ് ഉണ്ട്, ഹൈറുനിസ മിസ്, പിന്നെ റസ്മിന മിസ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ എൻ്റെ പാട്ടെല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സ്കൂളിലേക്ക് ഒരു സാർ വന്നിക്കേനു, ഫസലുർ റഹ്മാൻ. ഓറാ എനിക്ക് കൂടുതൽ നല്ലോണം പഠിപ്പിച്ചു തന്നെ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് മറിയു, ഓളാ നല്ലോണം പഠിപ്പിച്ചു തന്നെ.
അപ്പോൾ സംഭവം എന്തായാലും അടിപൊളിയായിരുന്നു. കേൾക്കാൻ നമുക്ക് സത്യം പറഞ്ഞാൽ ഭാഷ മനസ്സിലായില്ലെങ്കിൽ കൂടി നമുക്കതൊരു നമ്മളെന്തോ ഒരു ഫീലിങ്, നല്ലൊരു ഫീൽ തരുന്നുണ്ട് ആ ഒരു പാട്ട്. അപ്പോൾ ഇനിയിപ്പോൾ സംസ്ഥാന തലത്തിലേക്ക് പോകുമ്പോഴെങ്ങനെയാണ്?
ഇതേ സോങ് തന്നെ നല്ല വൃത്തിയായിട്ട് പഠിച്ചിട്ട് ഇനിയും പാടണം.
അപ്പോൾ ഈ പാട്ടിപ്പോഴും അത്യാവശ്യം ആൾക്കാരൊക്കെ കേട്ടല്ലോ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാവുമോ? ഈ സംസ്ഥാന തലത്തിൽ ഇതേ വിഷയം തന്നെയായിരിക്കുമോ?
അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നമ്മൾ പാടുന്ന നമ്മൾ വൃത്തിക്ക് പാടിയാൽ ഫസ്റ്റ് കിട്ടും.
ഉറപ്പാണ്. അപ്പോൾ കണ്ണൂരിന് ഫസ്റ്റും കൊണ്ടേ വരും.
യെസ്.
തീർച്ചയായും ആ, കുട്ടികളുടെ ആത്മവിശ്വാസം ആ, ജില്ലാ മത്സരത്തിൽ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഏ, മിൻഹയിൽ നിന്ന് തന്നെ ആ, മനസ്സിലായി. ഒപ്പം നമ്മളേവരെയും സ്പർശിച്ച വയനാട് ദുരന്തത്തിന്റെ ഒരു വിഷയം ആ, അധികരിച്ചുകൊണ്ട് തന്നെയായിരുന്നു മിൻഹ ആ, ഈ ഒരു അറബിക് പദ്യത്തിൽ ആ വിഷയം ആ, അവതരിപ്പിച്ചിട്ടുള്ളത്. മിൻഹ പറഞ്ഞതുപോലെ തന്നെ ആ, സംസ്ഥാന തലത്തിൽ ഈ ഒരു വിഷയം കൂടുതലായി അവതരിപ്പിച്ച് ആര് തന്നെ എന്ത് വിഷയം അവതരിപ്പിച്ചാലും തൻ്റെ വിഷയം ആ, വളരെ ഭംഗിയായി അവതരിപ്പിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനം നേടിയ കണ്ണൂരിലേക്ക് മടങ്ങൂ എന്നാണ് മിൻഹ പറഞ്ഞത്. അതുപോലെ തന്നെ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. കലോത്സവ വേദിയിൽ നിന്ന് നവീൻ എക്കോട്ടിനൊപ്പം നിധു അശോക്, kannur vision.